Hi, welcome back. അപ്പോൾ കുറേ ദിവസങ്ങളായി ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ തംബ്നെയിൽ കണ്ടതുപോലെ അടുപ്പുണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. മുമ്പ് ഞാൻ അടുപ്പിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു, അടുപ്പുണ്ടാക്കുന്നതൊന്ന് കാണിക്കണമെന്ന്.
ഭയങ്കര പശ അങ്ങനെ ഇടുമ്പോക്ക അതിപ്പോ വെട്ടണ്ടേ, അവിടെ നോട്ടെ.
ഇത് വെട്ടിക്കാട്ടെ എന്തായാലും. അവര് ചെയ്ത്
ആ
അന്ന് ഓലട്ടിട്ട് പോയതാണ്. പിന്നീട്
ആ കർമ്മ അടുപ്പ്
കർമ്മ സഹായം ഉണ്ടായിരുന്നു നമ്മളോട്. മൽബറിയാണ്. പിന്നെ സൈഡിൽ കൂടെ എന്തായാലും പറ്റൂലല്ലോ, ഇപ്പുറത്തന്നെ അതെന്തായാലും പോകും.
മമ്മി തല അതിന്റെ കൊമ്പ് എനിക്കറിനെ. ആ പരിക്ക് ഉറപ്പുണ്ട് നടട്ടെ.
അതുകൊണ്ട് കളിയപ്പൊക്കെ കെട്ടി.
എല്ലാം കുറച്ചിട്ടുണ്ടാവും.
മറ്റേത് നിങ്ങൾ പൊളിച്ചത് എന്റെ കെട്ടാണ്.
ആ, അത് വേഗം അതിന്റെ കാൽമ കൂടെ ഉരുണ്ട്. അത് ഞാൻ അങ്ങനെ നിന്ന് തട്ടിയതാ, അതിന് നേരെ കാൽമ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഈ അടുപ്പുണ്ടാക്കുന്നത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ അടുക്കള ഒന്ന് പൊളിച്ച് നന്നാക്കണമെന്നുണ്ട്. അപ്പോൾ അടുപ്പ് കത്തിക്കണമെങ്കിലൊക്കെ അടുപ്പ് വേണമല്ലോ. എന്തായാലും വേനലല്ലേ, അപ്പോൾ പുറത്ത് കത്തിക്കുകയും വേണം. അപ്പോൾ അങ്ങനെ ഒരു അടുപ്പിട്ട് കൊടുക്കാന്നുള്ള പ്ലാൻ ഉണ്ടായി. അങ്ങനെ ഞാൻ പോയപ്പം ചെയ്തതാണ്.
അതേതാ?
മൽബറി ഇന്നത്തെ പെരിയിൽ എന്താ കേടുണ്ടെന്ന് എനിക്കറിയാം.
അവസാനം
മൽബറിന്റെ എല്ലാം ഉണ്ട് അതില്.
ആ
മൽബറിന്റെ എല്ലാം ഉപ്പേരി വെക്കുവോ?
അടിപൊളി ടേസ്റ്റ് ആയിരിക്കും മോളെ.
ഇന്നത്തെ പെരിയിൽ തോന കുട്ടിക്കണ്.
ഇന്നത്തെ ഉപ്പേരി കുറേ എല്ലാം ഉണ്ട്.
ആ അതന്നെയാണ് നല്ല ടേസ്റ്റും ഉണ്ട്, ഒരു മധുരം.
താത്തേ, അതെ വിളിച്ചാ പോയിക്കൊണ്ട് നല്ല പൈസ തന്നു.
അതൊന്ന് മുഴുവനാക്കട്ടെ.
എന്നെ കളിയാക്കണത്.
അല്ലേ, ഇത് നമുക്ക് അത്യാവശ്യമാണ്. എന്തായാലും ഞാൻ മുറ്റത്ത് കത്തിക്കണോ? എത്ര വെച്ചിട്ടപ്പോ ഒരു മാസമൊക്കെ പണിയെടുത്ത് കയ്യുണ്ടെങ്കിലേ.
അപ്പോൾ അടുക്കള പണി പെട്ടെന്ന് തീർന്നിട്ടില്ലെങ്കിൽ ഇടങ്ങേറാവൂലേ. അപ്പം പണിക്കാർക്കൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയൊക്കെ വേണ്ട. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നമ്മൾ പുറത്തൊരു അടുപ്പിട്ടതിന്. അപ്പോൾ ഇതുണ്ടാക്കിയത് പഴയ ഹോളോ ബ്രിക്സ് ഇഷ്ടിക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
ഇനി ഇങ്ങ ഇത്ര ഗ്യാപ്പ് ഒന്നും ഇടരുത് കേട്ടോ. 2 മാസത്തെ ഗ്യാപ്പൊക്കെ വീഡിയോക്ക്.
എന്തിനാ അടുപ്പിനാ? ഇല്ല അതില്ല, ഇതിപ്പോ എനിക്കറിയില്ല സാഹചര്യം എന്തായിരുന്നു എന്നുള്ളത്.
40 കഴിഞ്ഞിട്ട് പിന്നെ വീടൊന്നും നമ്മൾ കണ്ടില്ല.
അല്ല 40 കഴിഞ്ഞിട്ട് അപ്പം ഇവര് ഫോണ് തരുന്നില്ലല്ലോ.
ഒന്ന് റീച്ചിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അല്ല, ഇനി തുടങ്ങുമ്പോ പിന്നെ എന്തായാലും ഒന്നിച്ച് തുടങ്ങാ. ഏതായാലും ഇപ്പം ഒരു ഓടി എത്തി.
സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാ എന്റെ
ഒക്കെ വേണോ? പലക പറ്റൂല, കുറച്ച് കഴിഞ്ഞാൽ ചെതില് കയറുമ്പടെ.
അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ കുറേ വൈകിയല്ലോ. അപ്പോൾ ആങ്ങള പറയുന്നു ഇനി വൈകിക്കരുത്. അപ്പോൾ ഒന്നാമത് ഉമ്മാൻ്റെ 40ഒക്കെ കഴിഞ്ഞ് വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ പിന്നെ എക്സാം തുടങ്ങി. പിന്നെ ഫുള്ള് ഒരു രണ്ടാളും കൂടിയും പഠനം ഇതൊക്കെ ആയതുകൊണ്ട് ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ടൊക്കെ വീഡിയോ പറ്റേ വൈകി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ അടുപ്പുണ്ടാക്കിയത് 3 ഭാഗം കെട്ടിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ തകരോ കമ്പിയൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഉള്ളിൽ വിറകൊക്കെ ഇടാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ അവിടെ കമ്പിയും തകരങ്ങളൊന്നുമില്ല, ഒക്കെ ചെറുതുണ്ടായിരുന്നു, അതൊന്നും വലുതില്ലായിരുന്നു. അപ്പം കുറച്ച് വലുപ്പത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞു ഉമ്മ. അങ്ങനെ നോക്കുമ്പം പിന്നെ മണ്ണിഷ്ടം പോലെ ഉണ്ടല്ലോ, കട്ട അത്യാവശ്യത്തിനുണ്ട്. അങ്ങനെ കട്ട വെച്ചിട്ട് കെട്ടി 4 ഭാഗം കെട്ടിയതിന് ശേഷം ഇതുപോലെ മണ്ണ് ഫുള്ള് ഫില്ല് ചെയ്ത്. അപ്പം ഞാൻ ഒരു ദിവസം കെട്ടിയിട്ടിട്ട് ഒരു വൈകുന്നേരം 3 മണിക്കാണ് തുടങ്ങി. അപ്പം പിന്നെ ഞങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് വരികയും വേണം. അപ്പം മക്കളും അവിടെ തന്നെ നിന്ന്. അപ്പം ഞാൻ മണ്ണെല്ലാം ഓലോട് ഫില്ല് ചെയ്യാൻ പറഞ്ഞ് പോന്നതേന്. അങ്ങനെ ഞാൻ പിറ്റേന്നൊരു ഉച്ച നേരത്തെ ഞാൻ പോയത്. ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു 2 മണിയാകുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ തലേന്ന് കെട്ടി പോന്നിട്ടുണ്ടായിരുന്നു, മണ്ണ് ഫില്ല് ചെയ്തിട്ടില്ലേന്ന്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴത്തേനൊരു മണ്ണെല്ലാം ഫില്ല് ചെയ്ത് പിന്നെ ഇതിൻ്റെ മേലെ ഇഷ്ടിക കൊണ്ട് ഇങ്ങനെ സൈഡിലിങ്ങനെ 2 വരി കെട്ടിയിട്ടുണ്ട്.
ചെരലൊക്കെ
കല്ലൊട്ടിച്ചിട്ടിരുന്നോ?
അതൊരു വാരിയിട്ടിട്ട് ഞാൻ ഇങ്ങനത്തത് മേലെ ഇടരുതെന്ന് പറഞ്ഞു.
അങ്ങനെ മൺചട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. മൺകുടുക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ പണി എളുപ്പമാവുമായിരുന്നു. അപ്പം നോക്കുമ്പോൾ ചട്ടികളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഹൈറ്റ് കുറവായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ അടിഭാഗം മുകളിലത്തെ വട്ടം അങ്ങനെ എടുത്ത് അപ്പോൾ നോക്കുമ്പോൾ അതെല്ലാം പൊട്ടിയും പോയി.
എന്തൊക്കെയാ ഇട്ടേക്കണത് ഇവര്? ഞാനൊരു കട്ടന്റെ മേലക്ക് മണ്ണല്ലാണ്ട് ഇടരുതെന്ന് പറഞ്ഞത്. ഇവര് സ്ഥലം ഒഴിവാക്കിയതാണേ.
ഞാൻ ഈ മുകളിൽ ഇങ്ങനത്തെ ഇടരുത് പറഞ്ഞതല്ലേനു.
ഇപ്പൊ ലാസ്റ്റ് ഉള്ളത് ഇട്ടതാ.
അത് ഇടരുതായിരുന്നു.
എന്താ?
ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞാണ്.
ഞാനത് ഇടരുതെന്ന് പറഞ്ഞത്.
ഉമ്മ എല്ലാം കഴിഞ്ഞിട്ട് ഉമ്മച്ചി രണ്ടാമത് കൊണ്ടിട്ടോ.
അത് അടിയിലേ ഇടാവൂന്ന് ഞാൻ അത്രയും പ്രത്യേകം പറഞ്ഞത്. ഒരു കട്ടന്റെ മേലക്ക് മണ്ണേ വരാവൂന്ന് ഞാൻ പറഞ്ഞതാ.
അധികമൊന്നുമില്ലടി, അത് ലാസ്റ്റ് അവിടെ
അധികല്ലേ, ഇനിയിപ്പോ ഇത് മാന്തുമ്പോ ഞാൻ പിന്നിന്റെ കൈമാവൂലേ? ഇനി ഇത് തേമ്പണേലും മെഴുകണേലും ഒക്കെ പെടും.
അതിനുള്ളിൽ പോയി അടുപ്പിനുള്ളിൽ.
അതുകൊണ്ടാ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് പോയത്, ഒരു കട്ടന്റെ മേലക്ക് വരരുതേ,
അത് ഏറ്റവും തായി ഏറ്റവും മേലെയാണുള്ളത്.
അത് ലാസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച്
ഇടരുത് എന്ന് പറഞ്ഞു.
അപ്പോൾ ഉമ്മച്ചി വിചാരിച്ചത് ഇതിൻ്റെ മുകളിലാണ് അടുപ്പുണ്ടാക്കുന്നതെന്ന്. ഞാനങ്ങനെ കുഴിച്ചുണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചതാണ്. പക്ഷേ അമ്മച്ചിനോട് കുഴിച്ചിട്ടാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടില്ല, അതിൻ്റെ തെറ്റ് തന്നെയാണ്. പക്ഷേ ഞാനങ്ങനെ ഒരു കട്ടൻ്റെ മേലെ ഇടരുതെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇത് മറ്റേ ഈ സിമൻറ്റ് കട്ടല്ലേ, അതിൻ്റെ പൊടിയാണ്. അത് ഇങ്ങനെ മെഴുകുമ്പോൾ എല്ലാം കയ്യിൽ ഭയങ്കര സ്ക്രാച്ച് വരും. അപ്പോൾ അതാണ് കുറേ വാരിക്കളഞ്ഞത്. എന്നിട്ട് ഈ ചട്ടി വെച്ച ഈ രണ്ട് ചൂട്ടടുപ്പിനും കൂടിയുള്ള വലിപ്പത്തിൽ നമ്മൾ ഇങ്ങനെ കുഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് മുകളിലേക്കാണ് ചെയ്യുന്നത്. മണ്ണിലാവുമ്പോൾ ഇങ്ങനെ കുഴിച്ച് ചെയ്താൽ നല്ല ചൂട് കിട്ടും. അപ്പോൾ ഈ കുഴിയുള്ള അടുപ്പിൽ നല്ല കണലിരിക്കും, അപ്പം നല്ല ചൂടുണ്ടാവും കത്തുന്നില്ലെങ്കിൽ.
എത്ര കുഴി വേണം?
പൊന്തി വരും, നല്ല ചൂടൊക്കെ നിൽക്കും.
ആ ശരി. ഇവിടെ ക്യാമറമാൻ റെഡി ആയിട്ട് നിൽക്കേണ്ടതേ.
ഇതിപ്പോ വലിയൊരു ചെമ്പാണെങ്കിൽ ഉണ്ടല്ലോ മോട്ടി, നല്ല ചെമ്പാണെങ്കിൽ എനിക്ക് ഈ സൈഡ് പണിയില്ല, നേരെ ഇറക്കി വെച്ച് വെള്ളപ്പം പണി. ഇത് ചെറുതല്ലേ, അടിങ്ങി കെട്ടിക്കോട്ടെ വെച്ചിട്ടാണ് അത് വെച്ചത്.
ഈ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ എത്ര കുഴച്ചാലും ഇതിപ്പോൾ വെള്ളം പോലെ ആയിട്ടില്ലേ, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഈ പിന്നെ ഈ അരിപ്പൊടിയെല്ലാം കുഴിക്കുമ്പം ചിലതെല്ലാം വെള്ളമാവാത്തുണ്ടാവില്ല, അതേപോലെ കട്ടയാണ് ഈ ഒരു മണ്ണിന് പ്രത്യേകത. നമുക്ക് മെഴുകാനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ മറ്റേത് മെറ്റലൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിക്കോട്ടെ വെച്ചിട്ട് അമർത്തിയത്. മണ്ണാണെങ്കിൽ ഒരു ഗുണമില്ലാത്ത മണ്ണ്.
ചെമ്മണ്ണ്.
ചെമ്മണ്ണാണെങ്കിൽ കുഴപ്പമില്ല, അത് എന്തെല്ലാം ഒരു മണ്ണ്, ഒരു ഉപകാരമില്ലാത്ത.
അപ്പോൾ ചട്ടി ഒരു ഭാഗം കുറച്ച് ചെറിയ പൊട്ടുണ്ടായിരുന്നു, അതാണിങ്ങനെ പൊട്ടിച്ചപ്പോൾ മൊത്തത്തിൽ പൊട്ടിപ്പോയത്. അപ്പോൾ ചെറിയ ചട്ടിയല്ലേ, അപ്പം പിന്നെ പൊട്ടാത്തതുപോലെ റിങ് പോലുള്ള എന്തെങ്കിലും കിട്ടിയാലും എളുപ്പം പണി കഴിയുമായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലെ വലിയൊരു മൺകലല്ലേ, അത് കിട്ടുകയാണെങ്കിൽ എളുപ്പം പണി കഴിയുമായിരുന്നു. പിന്നെ ഞാനെന്താ വെച്ചാൽ ഇതിലൊന്നും ഇഷ്ടിക വെച്ചിട്ടില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഇതായിട്ട് ഷേപ്പ് ചെയ്യണമെങ്കിലൊക്കെ ഷേപ്പ് ചെയ്തെടുക്കാം. ആ ഉദ്ദേശത്തിലാണ് ഇവിടെ ഇഷ്ടിക വെക്കാഞ്ഞത്.
ഇവിടെ ഒരു കട്ട വെച്ചാൽ ശരിക്ക് അത് മതിയാവും.
ഉം.
പക്ഷെ കട്ട വെക്കാത്ത എന്തുകൊണ്ടറിയാം,
എന്തുകൊണ്ട്?
നമുക്കിത് ഷേപ്പ് പോരാന്നാണെങ്കിൽ കുത്തി പൊളിക്കാലോ.
ഓ.
അപ്പോൾ കുത്തിപ്പൊളിക്കാന്നെല്ലാം പറഞ്ഞിട്ട് കുത്തിപ്പൊളി ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണ് ഞാൻ വിചാരിച്ചു കൊടുത്ത് നിൽക്കണ മണ്ണല്ല, അത് ഒരു ചോന്ന. ഇവിടെ ഞാൻ എൻ്റെ പെരയിൽ പുൽപ്പാറ പിന്നെ ഇങ്ങനെ മണ്ണ് കളിച്ചിട്ട് അതൊരു മണൽ കലർന്ന മണ്ണാണ്. അത് വെച്ചാൽ വെച്ചെടുത്തിരിക്കും, സിമെൻറ്റിനെക്കാട്ടിലും ഉറപ്പാണ്. ഈ മണ്ണിന് എങ്ങനെ ഞാൻ വിചാരിച്ചു കൊടുത്ത് നോക്കുമ്പോൾ അത് നിൽക്കുന്നില്ല. നമുക്ക് ഇങ്ങനെ കലക്കി മെഴുകാനൊക്കെ അടുപ്പുണ്ടാക്കിയതിന് ശേഷം അതിന് മാത്രമേ ഈ മണ്ണ് പറ്റൂ. പക്ഷേ ഇതുണ്ടോ, ഞാൻ വെക്കുന്നിടത്തൊന്നല്ല നിൽക്കുന്നത്. അങ്ങനെ പിന്നെ നല്ല റിസ്ക് എടുത്തിക്കണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇപ്പോൾ ഇത്ര ചെറുതായി കാണിക്കുന്ന അത്രയും കട്ട് ചെയ്തിട്ട് മണിക്കൂറുകളോളം നിന്നിട്ട് ചെയ്തതല്ലേ, അത് ഫുള്ളിപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കിയത് തന്നെ പൊളിക്കേണ്ടത് ഉണങ്ങണ മുന്നേ തന്നെ പൊളിക്കേണ്ടി വന്നത് കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്.
ടൈൽസും കഷ്ണം ഉണ്ടോ അമ്മ? ടൈൽസോ? ആ വേണ്ട, ഞാൻ ഇത് പൊട്ടിച്ചോളാം. ചിലപ്പം വേണ്ടി വരും.
കൂട് കഷ്ണം വേണോ?
ആ അതായാലും മതി, നീളത്തിൽ ഇങ്ങനെ ഇവിടെ വെക്കാൻ.
അപ്പോൾ മണ്ണിനെ ഞാൻ പാകപ്പെടുത്തി എടുക്കുകയാണ്. എന്നാൽ ചട്ടിയും കഷ്ണങ്ങൾ ആണുള്ളത്, മണ്ണാണെങ്കിലും എനിക്കെതിരാണ്. എന്തായാലും ഞാൻ എതിരെ ഉള്ളവരൊക്കെ പിടിച്ച് റെഡിയാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ മണ്ണുമായി യുദ്ധം നടത്തി. അവസാനം കുറേ ബുദ്ധിമുട്ടിയാലും അവസാനം ഞാൻ വിജയിച്ചിട്ടുണ്ട്.
കെൻസ് ഹായ് പറ.
എങ്ങനെ?
ചോറുന്ന റെസ്റ്റ് ആണോന്ന് നോക്കിയാ.
അതെ അതെ.
ഇപ്പൊ തിന്നിക്കോളൂ.
ആ, കൊറച്ചേരെ.
ഇതിപ്പോ ഒരു കുടുക്കണേ ഉണ്ടല്ലോ, ഞാൻ വൃത്തിയാവൂ. എന്നാ ഈ പണി എനിക്കില്ലേ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പൊ ഞാൻ ആടത്തോളാം.
നീ പിന്നെ എവിടെ കത്തിക്ക്?
ആ ശരിയാ, വിറക് വെക്കണല്ലോ അല്ലേ?
അപ്പോൾ അടുപ്പുണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഉപ്പ വീഡിയോ കോൾ വിളിച്ച് അങ്ങനെ ഉപ്പാനോട് സംസാരിച്ച് അങ്ങനെ ഇതാ നമ്മളടുപ്പ് ഏകദേശം ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്ത പണി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഞാൻ അടുപ്പ് കത്തിക്കാനുള്ള ആ ഭാഗം കട്ട വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പിന്നെ ആദ്യം മണ്ണ് വെച്ചിട്ട് പിന്നെ അവിടെ അങ്ങനെ മുറിച്ചെടുക്കാനുള്ള പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ സൈഡ് ഇങ്ങനെ കത്തി കൊണ്ടെല്ലാം ഇതാക്കി ആ മണ്ണ് ഇതാക്കിയിട്ട് ഇപ്പം ഏകദേശമൊക്കെ റെഡി ആയിന്. കട്ട വെച്ചിട്ടുണ്ടെങ്കിലും എളുപ്പം പണിയാവുമായിരുന്നു. പക്ഷെ എനിക്ക് കട്ട വെച്ച് ചെയ്യുന്നതിലും ഇഷ്ടം ഇങ്ങനെ മണ്ണ് മാത്രം വെച്ച് ചെയ്യുന്നതാണ്. പക്ഷേ ഈ മണ്ണ് എന്നെ ചതിച്ചു.
ഇവിടെ ചിലപ്പം കട്ട വെക്കണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇല്ലല്ലേ? ഒന്നൂലേ?
ആ നിക്കണ്ട്.
ഈ മണ്ണ് ചോന്ന മണ്ണായോണ്ട് കണ്ടോ ആടിപ്പോണ്ട്.
ഞാൻ പറഞ്ഞേ നിക്കൂല, തള്ളി പോകും.
അവിടെ കട്ട വെക്കണം.
അപ്പോൾ ഇതാ കട്ട വെക്കണ്ട വിചാരിച്ചത് ഇതുണ്ടോ ഒക്കെ പൊളിച്ച് ആദ്യമൊക്കെ ഒന്ന് വീണ്ടും തുടങ്ങി. അപ്പം കട്ട എന്നെ കൊണ്ട് വെപ്പിച്ച്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണ് ഞാൻ വെക്കും തോറും അടിയിൽ നിന്നും സൈഡിൽ നിന്നെല്ലാം തള്ളി തള്ളി ഡിസൈൻ മാറുകയാണ്. അപ്പം ഇങ്ങനെ കളച്ച് ഒരു ഇഷ്ടിക തന്നെ വെച്ചത് കേട്ടോ, വലിയ കട്ടല്ല. അപ്പോൾ ഏതായാലും ഈ ഷേപ്പ് ഹൈറ്റ് പാകമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കുഴിയാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൺ വോയിസ് എന്താണെന്ന് വെച്ചാൽ കേൾപ്പിക്കാത്ത കൂടുതൽ ഞാൻ സോങ് ഇട്ടിട്ടാണ് ഞങ്ങൾ പണിയെല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫുള്ള് വെക്കുമ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അപ്പം ചില ഭാഗങ്ങളെല്ലാം മ്യൂട്ട് ചെയ്യണം, അതുകൊണ്ടാണ് ചെറുതായിട്ടൊക്കെ നിങ്ങൾക്ക് ഓൺ വോയിസ് കേൾപ്പിച്ച് തന്നതാണ്. അപ്പോൾ കട്ട ഒന്ന് ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഈ കട്ടൻ്റെ ഷേപ്പിൽ നമ്മളിങ്ങനെ മണ്ണ് കത്തി കൊണ്ടെല്ലാം കുത്തിയിട്ട് ഇങ്ങനെ ഇറക്കി വെക്കണം. എന്നാലേ ഈ ഹൈറ്റിൽ നമുക്ക് കറക്റ്റ് ഭാഗമായി കിട്ടുള്ളൂ. ഇഷ്ടികേൻ്റെ കുത്തനല്ല വെക്കുന്നത്. അങ്ങനെ അപ്പത്തിന് ഉമ്മച്ചി വെള്ളം കൊണ്ടുവന്ന് നിറച്ച് തന്നത് കേട്ടോ. ഈ മണ്ണിൽ ഇനി എത്ര വെള്ളം ഒഴിച്ചാലും ചളിയാവും, പക്ഷേ ഉള്ളിലെ മണ്ണ് പൊതിർന്ന് കിട്ടില്ല. അതങ്ങനൊരു പ്രത്യേക മണ്ണാണ്.
അങ്ങനെ ഇത് നോക്കുമ്പോൾ എങ്ങനെ ഒപ്പിച്ചാലും ഇത് ഓരോരോ കഷ്ണങ്ങളല്ലേ, ഞാനാണ് വിട്ടു കൊടുക്കുമോ? എന്തായാലും ഞാൻ ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഞാൻ ചെയ്യും. അപ്പോൾ ഈ കഷ്ണങ്ങൾ വെച്ചിട്ട് വേണം ഇനിയിപ്പോൾ ഇത് ജോയിൻ ചെയ്തെടുക്കാൻ. അടുപ്പാക്കി എടുക്കണ്ടേ, എങ്ങനെയെങ്കിലും വട്ടത്തിലില്ല, മണ്ണ് മാത്രം വെച്ച് വരണമെങ്കിൽ പിന്നെ ഈ ഇതിന് കല്ല് പോലെ ചതുരത്തിലെന്തെങ്കിലും അല്ലെങ്കിൽ ഇഷ്ടിക ടൈൽസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചെടുക്കണം. ഇഷ്ടികല്ല കേട്ടോ, ടൈൽസൊക്കെ കഴിഞ്ഞാൽ കുറച്ച് ചൂടായാൽ കഴിഞ്ഞാൽ പൊട്ടിപ്പോരും. ഈ മണ്ണിൻ്റെ പിന്നെ ഓടിൻ്റെ ഒന്നും പൊട്ടിപ്പോരില്ല. അപ്പോൾ ഓട് കഷ്ണവും പിന്നെ അധികമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതന്നെ അങ്ങ് വെക്കാമെന്നുള്ള പ്ലാനിങ്ങിലായി. അങ്ങനെ അതാ ഞാൻ അത്രയും മെനക്കെട്ട് ഞാനിതെന്താ അറിയോ കട്ട് ചെയ്യാതെ കാണിക്കുന്നത്, ആ കഷ്ണം ഞാനവിടെ വെച്ചു എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കണ്ടേ. അതെന്ന് വെച്ചാൽ പിന്നെ വട്ടത്തിലുള്ള വേറൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നിട്ട് തന്നെ ഞാൻ ഫുള്ളൊന്നും കാണിച്ചിട്ടില്ല, എന്നാലും ഒരു പരിധി വരെ ഞാൻ അതേപോലെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അങ്ങനെ ഈ കട്ടൻ്റെ മേലെ ആ ജോയിൻ്റ് ഉള്ളിടത്ത് ആ പൊട്ടിയെടുത്ത് തന്നെ ഞാൻ എന്താക്കി മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്ത്. അപ്പോൾ ആ മണ്ണിങ്ങനെ ഉണങ്ങി വന്നാൽ അവിടെ ഫിക്സായി കിട്ടും. ഇതിപ്പോൾ ഏകദേശം നിന്നെങ്കിലും ഇതിൻ്റെ ഈ ഭാഗത്ത് ഷേപ്പ് കണ്ടില്ലേ, എൻ്റെ കയ്യിൻ്റെ ഈ ഭാഗത്ത് ചെരിഞ്ഞിട്ടാണുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഇത് മുറിഞ്ഞ കഷ്ണങ്ങളല്ലേ, അപ്പോൾ തൽക്കാലം അതിരുന്നിട്ട് ഇങ്ങനെ ഉണങ്ങി വരുമ്പോത്തിന് നമുക്ക് ഈ സൈഡൊക്കെ ലെവലാക്കിയ. അങ്ങനെ ഇതാ മണ്ണെല്ലാം കുഴച്ചിട്ട് ഇങ്ങനെ ഇനി ഇത് ഈ വീതിക്ക് ഇങ്ങനെ ഉള്ളിൽ നമ്മൾ ഇപ്പം തന്നെ മെഴുകി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അടുപ്പിൻ്റെ മുകൾ ഭാഗമെല്ലാം കെട്ടി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ മെഴുകാൻ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ മണ്ണ് ഇങ്ങനെ കുത്തി അമർത്തണം കേട്ടോ. ഇത് അങ്ങനത്തെ ഒരു മണ്ണായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടിക്കുന്നത് കേട്ടോ, അല്ലേ ഇത്ര റിസ്ക്കൊന്നും ഉണ്ടാവില്ല ബാക്കിയുള്ള മണ്ണുകൊണ്ട്. അങ്ങനെ ഇത് നമ്മൾ പിന്നെ ഒന്നാമത് ഇട്ട മണ്ണുമല്ലേ, വെള്ളം ഒഴിച്ചിട്ട് 2 ദിവസം വെച്ചതൊന്നുമല്ലല്ലോ. അപ്പോൾ പിന്നെ കത്തി വരുമ്പോൾ ഓരോ സൈഡും ഉണങ്ങുമ്പോൾ എന്തായാലും വിള്ളും. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇടിച്ചമർത്തിയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് കുറഞ്ഞിട്ട് വരും. പുറം ഭാഗമൊക്കെ നമ്മൾ കൂടുതൽ മെഴുകൊക്കെ ഉള്ളൂ, ഉള്ളിൽ മെഴുകലൊക്കെ പിന്നെ അധികമൊന്നും ചെയ്യൂലല്ലോ. അപ്പോൾ അതിനാണ് ഞാനിങ്ങനെ ഇടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഈ രണ്ട് സൈഡിലും ഇവിടെയൊക്കെ നമ്മൾ കൂടുതൽ കട്ട വെച്ചാൽ മതി, എളുപ്പം പണിയാണ്. പക്ഷേങ്കിലതൊരു എനിക്കിഷ്ടമല്ല, അതാണ് ഇപ്പം ചുരുക്കി പറഞ്ഞാൽ മണ്ണിലിങ്ങനെ ഇതാക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഇതാ ഓട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓടിൻ്റെ ഈ ഞൊറിയുള്ള ഭാഗം ഞാൻ മേലോട്ടാക്കി. എന്തായാലും നമ്മൾ മണ്ണിട്ട് മെഴുകും, അത് കാണില്ല. അപ്പോൾ അടിഭാഗം നല്ല ഫിനിഷിങ് കിട്ടുമല്ലോ. അപ്പോൾ ആദ്യം അത് അങ്ങനെ വെച്ചെടുത്ത്.
അപ്പോൾ ഇത്രയും ലെങ്ത്ത് പോരാ. എന്ന് പറഞ്ഞാൽ ഒരു ചെമ്പ് വെച്ചാൽ ഇപ്പുറത്തെ ഒരു ദോശക്കല്ലോ എന്തെല്ലാം വെച്ചാൽ ഇപ്പുറത്തേക്ക് വെക്കുന്ന ചെമ്പുമായിട്ട് തട്ടും. അപ്പോൾ ഒരു കഷ്ണം കൂടി ഓടോ എന്തെങ്കിലും ഒരു കഷ്ണം കൂടി വെച്ച് കൊടുത്താൽ കറക്റ്റ് നമുക്ക് പാകമാവും. അപ്പോൾ ഇതാ ഒരു ചെറിയ കുടുക്കയാണ് കേട്ടോ. അപ്പോൾ ചൂട്ടടുപ്പിനുള്ളത് പൊട്ടാണ്ട് പിന്നെ മോൾ ഭാഗമേ ഉള്ളൂ കേട്ടോ, അടിഭാഗമില്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് കിട്ടിയിട്ടുണ്ട്. അതായാലും അത്രയും പണി കുറഞ്ഞിട്ടോ. ഇതിനും അതേപോലെ ഉണ്ടെങ്കിൽ ഈസി ആയിരുന്നു. എന്തായാലും കിട്ടിയില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഓട് കഷ്ണം കൂടി വെച്ച് കൊടുത്തിട്ട് മുകളിലാദ്യം മണ്ണ് ഫില്ല് ചെയ്ത് അങ്ങനെ പിന്നെ പിടിച്ചു കൊടുത്ത് ഇതുപോലെ അമർത്തുമ്പോൾ ഒന്ന് അധികം പ്രസ് ചെയ്ത് അമർത്താൻ പറ്റില്ല. എന്നാലും നമ്മൾ നല്ലോണം ചെയ്തിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതിലൊക്കെ കൂടുതൽ വെയിറ്റ് വെക്കാനുള്ളതല്ലേ. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടില്ലെങ്കിൽ വെയിറ്റുള്ള വെള്ളമോ നമ്മളിതെല്ലാം വെക്കുമ്പോൾ അവിടെ അമർന്നു പോകും. നമ്മൾ എല്ലാം മണ്ണിട്ട് ഫില്ല് ചെയ്തതല്ലേ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഈ വെച്ച സ്ഥലത്ത് ഫുള്ള് കട്ടയാണെങ്കിൽ ഇത്ര റിസ്ക്കൊന്നുമില്ല കേട്ടോ. എന്താ പറയുക, വെയിറ്റ് വെച്ചാലും മറിഞ്ഞ് പോകുന്നില്ലല്ലോ. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂട്ടെടുപ്പിനുള്ള കലന്ന് വെച്ച് നോക്കിയതാണ്. അപ്പം നമ്മളെ ഈ മെയിൻ അടുപ്പിനെക്കാട്ടിലും ലേശം ഒന്ന് പൊന്തിരിക്കണം ചൂട്ടെടുപ്പ്, അല്ലെങ്കിൽ തീ കറക്റ്റ് വരില്ല. അപ്പോൾ അതാ ഒക്കെ ഇങ്ങനെ മണ്ണ് വഴി കുഴച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ കലത്തിനനുസരിച്ച് പാകമാക്കി വരണമല്ലോ. അങ്ങനത്തെ ഇങ്ങനെ വെച്ച് വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല കുഴിയും വട്ടം വരണം. അപ്പോൾ എന്ത് ചെയ്യുക, കത്തി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ലെവലാക്കി കൊടുക്കണം. കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂർത്ത കമ്പ് വെച്ചിട്ട് എന്തെങ്കിലും, ഞാൻ പിന്നെ ഇതുപോലെ ഒരു കത്തി എടുത്താൽ കറക്റ്റ് കുത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ അങ്ങനെ കുത്തി ഇറക്കിയിട്ട് അപ്പോൾ എന്താ കറക്റ്റ് ഈ മെയിൻ അടുപ്പിൽ നിന്ന് ഒരേ ദിശയിലേക്ക് തീ ഇങ്ങോട്ട് വന്നിട്ട് ഒരു വിസ്താരം ഉണ്ടാവണം. ഒരേ ഇതിലാണെങ്കിലേ വരുള്ളൂ തീ, അല്ലെങ്കിൽ ചൂട്ടടുപ്പിലേക്ക് അങ്ങനെ തീ വരില്ല. കണ്ടില്ലേ, നല്ല കുഴി കിട്ടിയില്ലേ. അങ്ങനെ മണ്ണ് നിറച്ച് വെച്ചിട്ട് ഇവിടെയും കട്ട വെക്കുകയാണെങ്കിൽ അതും വൃത്തിയാവും. ഞാൻ മണ്ണിൽ ഫുൾ മണ്ണിലാണ് ചെയ്യുന്നത്. അപ്പം നേരത്തെ ഒരു കട്ട വെച്ചത് തന്നെ അത് മറിഞ്ഞ് വന്നിട്ടാണ് മണ്ണ് തള്ളിയിട്ട്. ഞാൻ എൻ്റെ വീട്ടിലും ഉണ്ടാക്കിയ അടുപ്പും ഫുൾ മണ്ണിലേന്. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട്, ഇപ്പം നമ്മൾ ഈ ഓട് കഷ്ണം വെച്ച വരെയല്ലേ മെഴുകിയിട്ടുണ്ടായിരുന്നുള്ളൂ ഇടിച്ചിട്ട്. അപ്പം അതുപോലെ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് മെഴുകി ഇടിച്ചമർത്തുകയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താ ആ വെള്ളമൊക്കെ വറ്റി ഒക്കെ വൃത്തിയായി വന്നിട്ടുണ്ട്. ഇതാണ്ടോ ഞാനൊന്ന് എൻ്റെ രീതിയിലൊന്ന് അളന്നതാട്ടോ, പൊക്കമുണ്ടോ നോക്കിയതാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് പിടിച്ചു കൊടുത്തിട്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ മണ്ണ് അമർത്തി കൊടുക്കുക.
അപ്പോൾ ഈ മണ്ണിങ്ങനെ അമർത്തുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൂടെ ഈ ജോയിൻറ്റിലൂടെ അങ്ങനെ മണ്ണ് തള്ളി വരും. അപ്പോൾ അതെന്ത് ചെയ്യുക, നമ്മൾ മറ്റേ കൈ ഉള്ളിലൂടെ വെച്ചിട്ട് അങ്ങനെ മെഴുകി കൊടുത്താൽ അവിടെ സെറ്റാവും. അപ്പോൾ കലം അവിടെ നിന്നിട്ടോ. ഇനി ഈ കാണുന്ന വലിയ വലിയ ഹോൾസുകളില്ലേ ആ സൈഡിൽ, അതെല്ലാം നമ്മൾ അടക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിലൊരു കല്ല് വെച്ച് നോക്കിയാൽ നിൽക്കുമോ നോക്കി. അപ്പോൾ കല്ല് നിൽക്കില്ല. അപ്പോൾ ഫുള്ള് മണ്ണിൽ തന്നെ മെഴുകി നോക്കിയതാണ്. അപ്പോൾ ദാ ഓരോ സൈഡ് നമ്മൾ ചെയ്യുമ്പോൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ഞാനതാ ഇതുപോലെ ചെറിയൊരു കല്ല് വെച്ച് നോക്കി. പക്ഷേ ആ കല്ല് അതിൻ്റെ അകത്ത് കൂടെ മറിഞ്ഞു വീണു പോവുക. അപ്പോൾ ഞാൻ എന്താക്കി, ഇതുപോലെ മണ്ണ് വെച്ചിട്ട് ഉള്ളിൽ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ തള്ളി വരാണ്ട് ഇങ്ങനെ പതിയെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആ മണ്ണിനെ അവിടെ പ്രസ് ചെയ്താൽ മാത്രം കേട്ടോ, ഇതിങ്ങനെ തേക്കണം നമ്മൾ. അപ്പോൾ ആ മണ്ണ് അതിലേക്ക് ഇങ്ങനെ ജോയിൻ്റായി വരും. അപ്പം ഞാനിത് വിശദമായി ഇങ്ങനെ പറയണത് എന്താണെന്ന് വെച്ചാൽ 2-3 കമൻറ്റ് ഉണ്ടായിരുന്നു, അടുപ്പുണ്ടാക്കുന്നത് കാണിക്കും ഉണ്ടാക്കുന്നത് കാണിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കാണിക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് 2-3 അടുപ്പ് ഉണ്ടാക്കിട്ടോ, പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയതുമില്ല. അപ്പോൾ ഇതാണിങ്ങനെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരായതുകൊണ്ടാണല്ലോ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് എങ്ങനെയാണെന്ന് അറിയാനായിരിക്കാം. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനീ പറഞ്ഞു തന്നതൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുപ്പിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കലത്തിൻ്റെ മുകൾ മാത്രമല്ലേ കാണുന്നുള്ളൂ, മുകൾ ഭാഗം മാത്രമാണല്ലോ കാണുന്നത്, കലം ഫുള്ളും കാണൂലല്ലോ. ബാക്കിയെല്ലാം മണ്ണിടുക, എന്നിട്ട് ഇതിൻ്റെ ഉൾവശമൊക്കെ പിന്നെ ഇങ്ങനെ ജോയിൻറ്റുകളുണ്ടെങ്കിൽ അതൊക്കെ അടക്കുക. പിന്നെന്താ വെച്ചാൽ നമ്മൾ കത്തിക്കൽ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലൊന്നും മെഴുകാൻ കരി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ മെഴുകലൊന്നും നടക്കില്ല. അപ്പം മണ്ണെടുക്കുക, ഈ ജോയിൻറ്റുകളൊക്കെ മെഴുകുക, നല്ലോണം ഫില്ലാക്കുക, ഒരേ ലെവലാക്കുക. അപ്പോൾ പുറത്ത് മാത്രം ഭംഗിയാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാ രണ്ട് കൈയിട്ടിട്ട് ഞാൻ ഇതിൽ നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫിനിഷിങ് ഉണ്ടോ നോക്കിയതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ബാക്കി ഈ സൈഡുകളൊക്കെ മണ്ണെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ഒക്കെ ലെവലാക്കി എടുക്കണം. ഇപ്പോൾ ദാ ഈ കലത്തിൻ്റെ ഇത്രയും സൈഡിലും കൂടി അതാക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ചെറിയ മുഴകൾ ഇട്ട് കൊടുക്കണം, എന്നാലേ തീ പുറത്തോട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിന് വെച്ചാലും മതി, രണ്ടിന് വെച്ചാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ചെമ്പ് വെച്ചിട്ട് നോക്കുകയാണ്, ഇങ്ങനെ കറക്റ്റ് ലെവലാണോ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ ഇത് ശേഷം ചെരിവുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പൊട്ടിയതല്ല, നമ്മളിങ്ങനെ വെച്ച് ഒക്കെ ഒന്ന് ലെവലാക്കി എടുത്തല്ലേ. അങ്ങനെ ഇപ്പോൾ ഇതാ വെച്ച് നോക്കി ലെവലാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത് വെച്ചപ്പോൾ കറക്റ്റാണ്. അങ്ങനെ ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ തീ കത്തിക്കുന്ന ഭാഗമല്ലേ, അത് ലേശം ഒന്ന് ഇങ്ങനെ കണ്ടോ വീതിയാക്കി കറക്റ്റാക്കി എടുക്കണം. അപ്പം പിന്നെ അടുപ്പിൻ്റെ ഉൾവശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെയൊക്കെ മൊത്തം മെഴുകാൻ പിന്നെ ഉമ്മച്ചിയും അനിയത്തിയൊക്കെ കൂടി തന്നിട്ടുണ്ട്. അടുപ്പ് ഞാൻ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ മെഴുകലൊക്കെ കഴിഞ്ഞ് ഇനി എനിക്കെൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ ഉമ്മച്ചിയൊക്കെ കൂടി തന്ന് വേഗം ഒക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ അടുപ്പൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഇനി മെഴുകണം. അത് മൊത്തത്തിൽ മെഴുകിയിട്ട് അതുപോലെ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മച്ചി ഇതാ മെഴുകിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ബാക്കി ഭാഗമൊക്കെ. അപ്പം ഞാൻ പോവും വീട്ടിലേക്ക്. അങ്ങനെ പിന്നെ അത് ഉണങ്ങിയിട്ട് കാണാം. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉണങ്ങിയത്. അപ്പോൾ ഉണങ്ങി കത്തിച്ച വീഡിയോയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായാൽ ബാക്കി വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.